ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rincy Johnson. Rincy's kitchen and വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്ത് കുമാരനെല്ലൂർ അക്കരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. 45 സെന്റ് സ്ഥലത്തിനകത്ത് ഈ ചെയ്തു വെച്ചിരിക്കുന്ന കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ്. ഇതാരുടെയാണ്, എന്താണെന്നൊക്കെ നിങ്ങളെ ഞാൻ അവരെല്ലാവരും പരിചയപ്പെടുത്തി തരാം. അപ്പൊ നമുക്ക് മാഷിനെയും ടീച്ചറിനെയും ഒന്ന് പരിചയപ്പെടാം അല്ലേ? വായോ. അപ്പൊ നമസ്കാരം.
നമസ്കാരം.
പേരൊന്ന് പറയുമോ?
എൻ്റെ പേര് സുബൈർ.
ടീച്ചറെ എന്ന് പറഞ്ഞേ?
അഷ്റ.
മോളുടെ പേരെന്താ?
ഇഷായിറി.
അതെ അല്ലേ? അപ്പം ഈ ഒരു കുടുംബത്തിന്റെ ഒരു സംരംഭമാണിത്. എത്ര സെന്റ് സ്ഥലത്താണ് ഇത് സംഭവം?
ഇതൊരു 40-45 സെന്റ് സ്ഥലം.
അതെ അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഈ കൃഷിയിലേക്ക് വരാനും ഇങ്ങനെ ഒരു സംഭവം ചെയ്യാനും ഒക്കെ ഉള്ള ഒരു പ്രചോദനം എന്താണെന്ന് പറയാം.
പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കുടുംബം ഒരു കർഷകര ആ ഇതിൽ ഉള്ള കുടുംബമാണ് പൊതുവെ.
അതെ അല്ലേ?
എല്ലാവരും കൃഷിപ്പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ ബാപ്പയിൽ നിന്ന് കിട്ടിയ ആ ഒരു പാരമ്പര്യമാണ്.
ആ ആ ആ
ബാപ്പ വളരെ ചെറുപ്പത്തിൽ ഞങ്ങളെ ശരിക്ക് എല്ലാ കൃഷിയത്തും കൊണ്ടുപോയിട്ട് ഓരോന്നോരോന്ന് പഠിപ്പിച്ചു.
ആ ആ അതെ അല്ലേ?
ഞങ്ങളെല്ലാം താല്പര്യമായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ആ ഒരു താല്പര്യമാണ് ഞങ്ങൾക്ക് പിന്നീട് പിന്നീട് കിട്ടിയത്. എൻ്റെ വലിയ ജ്യേഷ്ഠനും വലിയ കർഷകനാണ്.
അതെ അല്ലേ?
എല്ലാവർക്കും അത്യാവശ്യം എല്ലായിടത്തും.
ഈ 45 സെന്റ് സ്ഥലത്ത് ഒരു ഇഞ്ച് സ്ഥലം പോലും കാലിയായിട്ട് ഞാൻ കണ്ടില്ല. ഇതിനകത്ത് എന്തൊക്കെയാണ് ഈ കൃഷി?
ഇതിൽ മെയിനായിട്ട് എല്ലാ കൊല്ലവും സാധാരണ വാഴയാണ് നടല്.
ആ
അപ്പം ഈ വർഷം പിന്നെ അതിന് കൂടുതൽ പച്ചക്കറി നടലുണ്ടായിരുന്നു.
ആ
പക്ഷേ പച്ചക്കറിക്കായിട്ട് ഞാൻ ഈ വർഷം എന്ത് ചെയ്ത് കുറച്ച് സ്ഥലം മാറ്റി വെച്ചു.
ആ ആ ആ
അപ്പോൾ ഒന്നുകൂടി വിപുലീകരിക്കാൻ. അപ്പോൾ ഈ ഇതിൽ കക്കരിയുണ്ട്, പടവലുണ്ട്, വെള്ളരി, ഈ വെണ്ട, തക്കാളി, ചീര, കയ്പ, വെള്ളരി, മറ്റേ അതുപോലെ ഞാൻ ഇപ്പോൾ ഈടെ മറ്റേ വത്തക്കൻ്റെ അതും നട്ടിട്ടുണ്ട്, ഗോവക്കുണ്ട്, മുളകുണ്ട്.
ആ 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
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം പയറൊക്കെ ഉണ്ട്.
ആ
ഇത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഇതുണ്ട്. കപ്പളങ്ങുണ്ട്.
ആ
അപ്പോൾ എല്ലാം റെഡി നല്ല
ലേഡി നല്ല.
അതെ അല്ലേ?
അതെല്ലാം ഉണ്ട്.
ഇതിന്റെ വിത്തൊക്കെ എവിടെ നമ്മൾ ശേഖരിക്കുന്നത്?
വിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം എനിക്ക് ഈ കൃഷിഭവൻ കിട്ടി.
അതെ അല്ലേ?
ആ കൃഷിഭവൻ അത് നമ്മളെ ഇവിടുന്ന് കേക്ക്.
ആ വളപ്രയോഗമൊക്കെ എങ്ങനെയാ?
വളപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൈവമാണ് കൂടുതൽ ഞാൻ ചെയ്യുക.
ആ
ആദ്യം ഞാൻ തടമെടുക്കുന്ന സമയത്ത് തന്നെ ഒരു 10 ദിവസത്തോളം തടമെടുത്തതിന് ശേഷം മറ്റേ നീറ്റ് കക്ക, അതായത് കുമ്മായിട്ട് ഒരു 10 ദിവസം വെക്കും.
ആ ആ
ഈ വർഷത്തെ ഒരു പുതിയ പുതിയ ഐറ്റംസാണ്.
മണ്ണിനെ ഒരുക്കും.
മണ്ണിനെ ഒരുക്കി.
ആ
അപ്പം ഇങ്ങനെ കേടാ. അപ്പം ആ മണ്ണിനെ ഒരുക്കിയതിന് ശേഷം അതിൽ അടിയോളായിട്ട് ചാണകപ്പൊടി ഇട്ട് നല്ല മിക്സാക്കി വെച്ച്.
ആ ആ ആ
അങ്ങനെ അതാണ് ഈ വർഷത്തെ. വേറെ ഒന്നും ഇംഗ്ലീഷ് വളം അതിൽ ശരിക്കും തൊട്ടിയില്ല.
തൊട്ടില്ല അല്ലേ? അപ്പൊ കേട് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്?
ഇല്ല ഇല്ല, കേടും കാര്യങ്ങളൊന്നും ഇല്ല. ഇല്ല, 7 വർഷം കേട് തീരല്ല.
ഇല്ല അല്ലേ?
ഇല്ല ഇല്ല. കേട് വന്ന സമയത്ത് എനിക്ക് ജൈവമായിട്ട് ദാ കുറച്ച് മറ്റേ വേപ്പെണ്ണ മിശ്രിതം ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ അവിടെ എല്ലാം ഇതാ വേപ്പിൻ മിശ്രിതം ഉണ്ട്.
ആ ആ ആ ആ
അങ്ങനെ സോപ്പ്, നല്ല പുകയില കഷായം അതൊക്കെ കൂട്ടി ചെയ്യുന്നത് അങ്ങനെ.
ആ. അപ്പൊ ഈ കുടുംബത്തിന്റെ സപ്പോർട്ട് എങ്ങനെയാ?
കുടുംബത്തിന്റെ സപ്പോർട്ടില്ലാതെ പരിപാടി നടക്കൂല.
അത് നടക്കൂല.
ഇല്ലല്ല, കുടുംബം സഹായിക്കണമല്ലോ.
ആ,
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇവരൊക്കെ കൊണ്ടുപോകും, മക്കളെയൊക്കെ കൊണ്ടുപോകും.
അതെ അല്ലേ?
ആ, ഇവൾക്കത് വലിയ താല്പര്യമാണിത്.
അതെ അല്ലേ?
ഓ,
രാവിലെ എത്ര മണിക്കൂർ ഇതിനകത്ത് ചെലവഴിക്കും?
രാവിലെ ഇപ്പോൾ ഒരു 2, ഒരു 6, 6:30 ആകുമ്പോൾ ഇവിടുത്തു.
ആ, അതെ അല്ലേ?
9 മണിയാകുമ്പോൾ തിരിച്ചു തിരിച്ചു
ഒരു 9 മണിയാകുമ്പോൾ തിരിച്ചെത്തണ കോലത്തിലേക്ക് എത്തും.
അതെ അല്ലേ?
ചില സമയത്ത് ഇങ്ങനെ ലേറ്റായി ഇതിൻ്റെ ഹരം കൊണ്ട് ചിലപ്പോൾ ലേറ്റായി പോകും.
ഇത്
പിന്നെ
അതെ അല്ലേ?
അധിക ദിവസം ഞാൻ ആളെ വിടല
ഞാൻ അന്നത്തെ ദിവസം മിസ്സായി പോകും, ആള് വിടില്ല.
അതെ അല്ലേ?
തിരിച്ച് അത് ഫോൺ.
അങ്ങനെയൊക്കെ
ഇത് തന്നെയല്ല, കുടുംബം തന്നെയല്ല, ഈ നാട്ടുകാർ ഇതിനൊരു സപ്പോർട്ടാ അല്ലേ?
നാട്ടുകാർ സപ്പോർട്ട് എന്നാണ് കഴിഞ്ഞാൽ എനിക്ക് കാര്യമായിട്ട് ഇത് ഉണ്ട്, നാട്ടുകാരുണ്ട്, സപ്പോർട്ടുണ്ട്.
ആ ആ
നാട്ടുകാർ നാട്ടിൽ കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളെ മെമ്പറാണ് ജംഷിദ്, വൈസ് പ്രസിഡന്റുമാണ്.
ആ ആ ആ
അവനിപ്പോൾ വളരെ സപ്പോർട്ടാണ്.
ആ.
വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു സപ്പോർട്ടില്ല നടക്കൂല ആണ് സപ്പോർട്ട്.
ജംഷീദ് അല്ലേലും നമ്മുടെ കാരശ്ശേരി പഞ്ചായത്തിന്റെ ഒരു മുതൽക്കൂട്ടാണല്ലോ.
ആ, മുതൽക്കൂട്ടാണ്.
ആ
പക്ഷെ നല്ല സപ്പോർട്ടാണ്. പിന്നെ കൃഷിഭവൻ എന്നാണെങ്കിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ നല്ല സപ്പോർട്ടാണ്. എന്തേ അവിടെ ഉണ്ടെങ്കിൽ നല്ല വിത്തും കാര്യങ്ങളൊക്കെ എനിക്കത് ഇപ്പോൾ ഈ പയറിൻ്റെ ഒരു തോട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ എനിക്ക് കുറച്ച് വിത്തായിരുന്നു.
ആ ആ ആ.
ആ വിത്താണ് ഇപ്പോൾ കംപ്ലീറ്റ് ആ പയർ തൂങ്ങി കിടക്കുന്നത്. ആ സാധാരണ കൃഷിഭവൻ മറ്റും വാങ്ങുന്ന സമയത്ത് ഈ അത്ര വിളവ് നല്ല ശരിയാവില്ല എന്നൊക്കെ പറയലുണ്ട്.
അതെ അല്ലേ? അതെ അല്ലേ?
പക്ഷേ എനിക്ക് ഈ വർഷം എല്ലാം ആ കൃഷിഭവനെ മുഖേന കിട്ടിയ സാധനങ്ങളാണ് എനിക്ക് കംപ്ലീറ്റ് നടത്തുന്നത്.
ഇതിപ്പോ ഒരു 10-16 വീട്ടിലുള്ളേക്കുള്ള സാധനങ്ങളുണ്ട് ഒരു വീട്ടിലേക്ക്. ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ ഈ ഉൽപ്പന്നങ്ങളൊക്കെ ചെലവാക്കുന്നത്? എങ്ങനെ?
ഉൽപ്പന്നങ്ങൾ ചിലവാക്കുക കാര്യമായിട്ട് ആരെ വരുന്നവർക്ക് അവർക്ക് കൊടുക്കും, വീട്ടിൽ കൊണ്ടുപോകും. ഇപ്പം ഇന്നിപ്പോൾ ഒരു ഇന്നലെ പെങ്ങൾ വന്ന് പെങ്ങൾക്ക് വലിയൊരു കിറ്റ് കൊടുത്ത് കൊടുക്ക്.
ആ ആ
അപ്പം ഇന്നിപ്പോൾ രാവിലെ ഞാനൊരു സ്ഥലത്ത് പോയ നമ്മൾ അവർക്ക് കിറ്റ് കൊടുത്ത്.
ആ ആ.
ഇനിയിപ്പോൾ നിങ്ങൾ വന്നില്ലേ, അപ്പം നിങ്ങൾക്കും എന്ത് ചെയ്യാ, അതിൻ്റെ വിഹിതങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുപോവാ.
അതെ
ഞങ്ങൾ ഡെയിലി ഞാൻ സ്കൂളിൽ പോകുന്ന ഒരു കിറ്റും കൊണ്ടാ പോവാ.
അങ്ങനെയല്ലേ ഡെയിലി. ആ, ഇനി അപ്പം ഇന്ന് നമ്മളെ സ്കൂളിൽ വർണ്ണോത്സവം നല്ലൊരു പരിപാടിയുണ്ട്.
അതെ അല്ലേ? ആ
അവിടെ നാലഞ്ച് കക്കേരിയൊക്കെ കൊടുത്ത് അടക്കം ഇതാക്കി ആ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം.
ആ.
അപ്പോൾ നമുക്കൊരു എന്നും സ്കൂളിൽ പോകണത്തിന് രണ്ടോ മൂന്നോ കക്കേരി ഓളും ഞാനും കൊണ്ടുപോകും.
അതെ അല്ലേ? ഇതാണ് ഞാൻ ഈ ഒരു കുടുംബത്തിന്റെ പ്രത്യേകത നിങ്ങളോട് സൂചിപ്പിച്ചത്. കാര്യം എന്താണെന്ന് ചോദിച്ചാല് ഇത് വിൽപ്പനയ്ക്കല്ല. ഈ ഒരു കുടുംബം ഉണ്ടാക്കുന്ന ഈ ഉൽപ്പന്നങ്ങൾ അവരുടെ ആവശ്യങ്ങൾക്ക് ശേഷം ഇതെല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പൊ ആ ഒരു മനസ്സൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ ആയി വരണം അല്ലെ? അപ്പം അത് അവർക്കൊരു പ്രചോദനം, ഇത് നമുക്ക് എല്ലാവർക്കും ഒരു പ്രചോദനം കൂടിയാണ് കേട്ടോ ഈ ഒരു കുടുംബം. അപ്പൊ നമുക്ക് നമ്മുടെ വാർഡ് പ്രസിഡന്റിനെയും അതുപോലെ തന്നെ നമ്മുടെ വൈസ് പ്രസിഡന്റ്, കാരശ്ശേരി പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായ ജംഷിയെയും പിന്നെ ഈ വാർഡിന്റെ മെമ്പറുണ്ട്, എല്ലാവരെയും നമുക്കൊന്ന് വിളിക്കാം. ഈ ഇതിന് സപ്പോർട്ടായിട്ട് ഇവരുടെ ഒപ്പം നിൽക്കുന്ന അവരെയും കൂടെ നമുക്കൊന്ന് കാണാം അല്ലെ? ഇതാണ് നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജംഷീദ്. ഇത് പേരെന്ന് പറഞ്ഞ മുജീബ്.
മുജീബ്. മുജീബ്.
അപ്പൊ ഈ രണ്ടാം വാർഡില് ഇവര് ഭയങ്കര സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ജംഷി എന്തൊക്കെ കാര്യങ്ങളാണ് ഈ വാർഡിന് വേണ്ടി ചെയ്യുന്നത്? ഇത് ചെറുതായിട്ടൊന്ന് പറഞ്ഞു തന്നെ.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മളെ സുബൈർ മാഷും അഷ്റ ടീച്ചറും അത് രാവിലെ ഈ കൃഷിയിടത്തിലേക്ക് വന്ന് അവരുടെ ഒരു കഠിനമായ ഒരു അധ്വാനം തന്നെയാണ്. ശരിക്ക് മറ്റുള്ള ആളുകൾ ഒരു കണ്ടു പഠിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണുള്ളത്.
അതെ, അതാണ്. അതെ.
വളരെ ഇവിടെ ഇല്ലാത്ത കൃഷികളില്ല. അപ്പം മുളകാണെങ്കിലും തക്കാളി ആണെങ്കിലും വൈതനങ്ങ ആണെങ്കിലും കക്കരി ആണെങ്കിലും പയറാണെങ്കിലും എല്ലാ വിഭാഗം കൃഷിയിടങ്ങൾ ഇവർ തന്നെ സ്വയം ചെയ്യുന്നുണ്ട്. പിന്നെ പുറത്ത് പണിക്കാരെ വിളിച്ചിട്ടോ ഒന്നല്ല ചെയ്യുന്നത്.
ആ ആ ഉം.
ഇവിടെയുള്ള അവർ തന്നെ സ്വയം അധ്വാനിക്കുന്നു. രാവിലെ എണീറ്റ് വരുന്നു, അധ്വാനിക്കുന്നു, അത് കഴിഞ്ഞ് അവർ സ്കൂളിലേക്ക് പോകുന്നു.
ആ
അതിനിടയിൽ ഇവിടെ ഉണ്ടാകുന്ന വിഭവങ്ങൾ മുഴുവൻ, ഇവിടെ ഉണ്ടാകുന്ന ഈ കൃഷികൾ മുഴുവൻ, ഇതൊക്കെ പയറാണെങ്കിലും കക്കരിയാണെങ്കിലും ഒക്കെ ഈ പ്രദേശത്തുള്ള ഈ സമീപത്തുള്ള ആളുകൾക്ക് സൗജന്യമായിട്ട് കൊടുക്കുകയും കൂടി ചെയ്യാണ്.
ആ ആ ആ
അപ്പോൾ ഈ പ്രദേശത്തുള്ള നാട്ടുകാർക്കും ഇവിടെയുള്ള ആളുകൾക്കൊക്കെ വളരെയധികം സന്തോഷമാണ്.
ആ ആ ആ
ടീച്ചറും അതുപോലെ തന്നെ മാഷും അത് രണ്ടാളും ഒരുപോലെ അവരുടെ കുടുംബം ഒരേ മനസ്സോടുകൂടി ഈ നാടിന് വേണ്ടി ഇങ്ങനെയുള്ള ത്യാഗം ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
ആ
അതേപോലെ തന്നെ നമ്മളെ കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ കൃഷിഭവനിൽ നിന്ന് ഇവർക്ക് വേണ്ട എല്ലാ പിന്നെ വിത്തുകളാണെങ്കിലും തൈകളാണെങ്കിലും എല്ലാം സപ്പോർട്ടുകൾ വളങ്ങളൊക്കെ നമ്മൾ പരമാവധി നമ്മുടെ രീതിയിൽ ഗ്രാമസഭയിലൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഈ നാടിന്റെ വലിയൊരു വിളക്ക് തന്നെയാണ്, നല്ലൊരു സന്തോഷം തന്നെയാണ് ഇങ്ങനെ ഈ കൃഷിയിടത്തിൽ നിൽക്കുമ്പോഴും വർഷങ്ങളോളമായിട്ട് ഈ ഒരു പ്രവർത്തനം മാഷും ടീച്ചറും ഈ നാട്ടുകാർക്ക് വേണ്ടി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ. അതെ അതെ. അപ്പൊ ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ നമുക്ക് നമ്മുടെ ഈ സമൂഹത്തിലുണ്ടെങ്കിൽ നമുക്കും അതൊരു ഇല്ല, ഈ ഒരു വാർഡ് തന്നെ ഒരു മുതൽക്കൂട്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ
അപ്പൊ ഇതുപോലെയുള്ള ആൾക്കാരെയും ഇതുപോലെയുള്ള സംരംഭങ്ങളും പഞ്ചായത്തൊന്ന് പ്രോത്സാഹിപ്പിക്കണ്ടേ? അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
100% പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ മാഷ് പറയുന്ന കാര്യങ്ങളൊക്കെ വളങ്ങളാണെങ്കിലും വിത്തുകളാണെങ്കിലും ഒക്കെ കൃഷിഭവൻ മുഖാന്തരം നമ്മളെ കാരശ്ശേരി പഞ്ചായത്ത് തേക്കുംകുറ്റി കൃഷിഭവൻ മുഖാന്തരം നമ്മൾ എല്ലാ ഉൽപ്പന്നവും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
ഇനിയും നമ്മൾ വേണ്ട എല്ലാ സഹായങ്ങളും സഹകരണവും തീർച്ചയായിട്ടും നമ്മൾ ചെയ്യും, ഉറപ്പാണ്.
ഓക്കെ ഓക്കെ. മാഷേ, നമ്മളെ ഇത് ഏത് മാസത്തിലാണ് ഇപ്പൊ ഈ പയർ നടുന്നത് അല്ലെ വെണ്ട നടുന്നത്? ഇതിനൊക്കെ നിശ്ചയം ഒരു സമയമുണ്ടല്ലോ.
ഇത് മഴ കഴിഞ്ഞ ഉടൻ തന്നെ നടും.
ആ ആ
അപ്പോൾ അങ്ങനെ കൃഷി ഒരുക്കും.
ആ
പിന്നെ മഴ അവസാനത്തിലാവുമ്പോൾ പയറൊക്കെ നല്ലോണ്ടാവും ചെയ്യും.
ആ അതെ അല്ലേ?
ആ അങ്ങനെയൊക്കെ ചെയ്യും.
ഓക്കെ. അപ്പൊ അതിന് പ്രത്യേകമായിട്ട് നമ്മൾ എന്തെങ്കിലും മുന്നൊരുക്കം പറഞ്ഞു, മണ്ണൊന്നൊരുക്കം.
മുന്നൊരുക്കങ്ങൾ വേണം. ആ മണ്ണൊരുക്കുക, അങ്ങനെ ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ ക്ലിയറായി.
ആ ആ
പിന്നെ ഭയങ്കര മഴത്ത് നട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നശിച്ചു. ഇപ്പം നല്ല ചാൻസാണ്.
അതെ അല്ലേ? നല്ല ആ
ഒരു നവംബർ, ഡിസംബർ, ജനുവരി അങ്ങനെ ഒരു മാസത്തിലൊക്കെ കാര്യമായിട്ട്
ആ അത് തന്നെയല്ല, നമുക്ക് ഈ ഇടമഴ ഇപ്രാവശ്യം വരാത്തത് കൊണ്ട് നല്ലൊരു ഭാഗ്യം.
അതിന് വലിയ കുഴപ്പമില്ല. ഇടമഴ ഒന്ന് രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രാണി കാര്യങ്ങൾ വരുള്ളൂ.
കുഴപ്പമില്ല,
പക്ഷേ ഇടമഴ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുകൂടി ഉഷാറാവും തോന്നുന്നത്.
ഉഷാറാകും അല്ലേ? ഓക്കെ. ഇത് എത്ര മാസം നമുക്ക് ഈ പയറൊക്കെ കിട്ടും?
പയറ് നമ്മൾ ഒരു ഇംഗ്ലീഷ് വളം ഇടാത്തത് കൊണ്ട് മാക്സിമം ഒരു 2 മാസം എൻ്റെ മേലൊക്കെ കിട്ടും.
അതെ അല്ലേ? അതെ അല്ലേ?
ഞാൻ
വളമിട്ടാൽ പെട്ടെന്ന് പോവും.
അതെ അതെ അല്ലേ?
വളമിട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഇറക്കി പോകും.
മറ്റേതാകുമ്പോൾ കുറേ.
അപ്പോൾ വളം ഇംഗ്ലീഷ് വളമിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ രുചി വേറെ, നാടൻ വളമിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ രുചി വേറെ തന്നെ.
ആ അതെ അതെ അതെ.
അതുണ്ടാവും.
എന്താണ് ഈ കൃഷിയെ പറ്റി ഒരു അഭിപ്രായം?
കൃഷി ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി. കാരണം നിറയെ വിളഞ്ഞു നിൽക്കുന്ന കായ്ഫലങ്ങളാണ് കാണുന്നത്.
അതെ അല്ലേ? അതെ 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 അതെ. ആ ഒരിഞ്ച് സ്ഥലം പോലും ബാക്കിയില്ല.
അതെ അതെ അതെ, അതാണ്.
അതാണ് ഈ നടക്കുന്ന വഴി മാത്രമേ ഉള്ളൂ.
ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ല. ഇവിടെ വന്നപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി.
അതെ അല്ലേ? അതെ അല്ലേ?
അപ്പം ഇവർക്ക് എല്ലാവർക്കും എന്താ പറയാ, ദൈവം പടച്ചോൻ ഒരു അനുഗ്രഹം കൊടുക്കട്ടെ. അത് അത്രയും നല്ലൊരു ഫാമിലിയാണ്.
അതെ.
എനിക്ക് ടീച്ചറിനെ പണ്ട് മുതലേ അറിയാം. ടീച്ചറെ ഒരുപാട് പുണ്യപ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, എനിക്ക് നല്ലപോലെ അറിയാം. അപ്പം ഒത്തിരി സന്തോഷം ഈ കുടുംബത്തിനെ പരിചയപ്പെടാൻ പറ്റിയതിൽ. ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, പുതിയതായിട്ട് വരുന്ന കർഷകരോട് അല്ലെങ്കിൽ ഈ കൃഷിയിലേക്ക് ഇറങ്ങി വരുന്ന കർഷകരോട് പറയാൻ എന്താ മാഷിനുള്ളത്? കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഉണ്ടാകുന്ന എല്ലാവർക്കും കൃഷി നഷ്ടമാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇതിനകത്തുനിന്ന് പിൻവാങ്ങുന്നത്. അപ്പൊ അവരോട് എന്താ മാഷിന് പറയാനുള്ളത്?
പക്ഷേ ആദ്യം ഇതിന് വില്ലിങ്ങാ വേണ്ടിയത്.
അതെ അതെ,
എല്ലാ ഇപ്പം നമ്മൾ തച്ച് ആക്കിയിട്ട് ഒരു കർഷകൻ നീ അവിടെ പോയി ചെയ്യുന്ന ഒന്നും ഉണ്ടാവില്ല.
അതാണ് അതാണ് അതെ
നമുക്ക് ആദ്യം ഒരു അതിലൊരു താല്പര്യം വരണം. ആ താല്പര്യം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ ഉണ്ടാക്കും.
അതെ അതെ
ഇതിപ്പോൾ എനിക്ക് ഇങ്ങനെ കാണുന്ന സമയത്ത് എൻ്റെ മക്കൾക്കൊരു താല്പര്യമാണ്.
അതെ അതെ
ഇതിപ്പോൾ ഇവർ വന്ന സമയത്ത് ഇവർക്ക് സന്തോഷമായി. അപ്പോൾ കൂടുതൽ ആളുകൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് കൊണ്ടാലുള്ള വലിയ മാർഗങ്ങളും കാര്യങ്ങളും സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല വിഷമില്ലാത്ത പച്ചക്കറിയും കാര്യങ്ങളൊക്കെ സന്തോഷം.
അതെ അതെ, അതാണ് മാഷ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. എല്ലാ കുടുംബത്തിനും വിഷമില്ലാത്ത ഒരു ഭക്ഷണം കഴിക്കുക, കൂടുതൽ കാലം ആരോഗ്യത്തോടെ ജീവിക്കുക, അല്ലേ മാഷേ?
യെസ്,
അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ജംഷി, അപ്പം നമ്മുടെ ഈ പഞ്ചായത്തിൽ നിന്നേ കൃഷിക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്? സബ്സിഡി ഉണ്ടോ? ഇത് എല്ലാ പഞ്ചായത്തിലും കിട്ടും? ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അപ്പൊ ഇത് എല്ലാ പഞ്ചായത്തിലും ഉണ്ടോ? ഇതിനെപ്പറ്റി ഒന്ന് പറയാമോ?
കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് കർഷകർക്ക് ആണ് ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുന്നത്. അത് ബജറ്റിലാണെങ്കിലും ഞങ്ങൾ കർഷകർക്കാണ് ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ വർഷവും ഇടവിള കൃഷി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ വിത്തുകൾ കൊടുക്കുന്നുണ്ട്, തൈകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കർഷകർക്ക് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും വളരെയധികം സൗജന്യമായിട്ട് തന്നെ കൊടുക്കും. ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന പയറാണെങ്കിലും അതുപോലെ തന്നെ തക്കാളിയാണെങ്കിലും തൈകളാണെങ്കിലും അതെല്ലാം ഞങ്ങൾ സൗജന്യമായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ പന്നിശല്യം രൂക്ഷമായതുകൊണ്ട് സോളാർ പാനൽ വേലി അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് സബ്സിഡി നിരക്ക് 50% സബ്സിഡി നിരക്ക് നമ്മൾ ഗ്രാമപഞ്ചായത്ത് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് കർഷകർക്കാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്.
എല്ലാ പഞ്ചായത്തിലും ഇത് ഉണ്ടോ ഈ ആനുകൂല്യങ്ങള്?
എല്ലാ പഞ്ചായത്തിലും ഉണ്ടാകാൻ സാധ്യത. പക്ഷേ ഞങ്ങൾ കാരശ്ശേരി പ്രത്യേകം ഒരു മലയോര ഗ്രാമപഞ്ചായത്ത് ആയതുകൊണ്ട് കർഷകർക്കാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്.
ഓ, അങ്ങനെ. ആ ആ ആ Okay okay
കർഷകർക്ക് പ്രാധാന്യം കൊടുത്തതിന് ശേഷമേ നമ്മൾ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കാറുള്ളൂ.
okay okay okay. അപ്പൊ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ പഞ്ചായത്തിന്റെ സൈഡിൽ നിന്നും ഈ കൃഷിയെ പറ്റിയുള്ള കാര്യങ്ങൾ മാഷിന്റെ സൈഡിൽ നിന്നും എല്ലാം അറിഞ്ഞു.
തീർച്ചയായും.
നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. നിങ്ങൾ ആദ്യമായിട്ട് ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇതുപോലുള്ള കൃഷികൾ നിങ്ങൾ വന്ന് കാണുക. ഇങ്ങനെയുള്ള കർഷകരോട് നിങ്ങൾ അഭിപ്രായങ്ങൾ ചോദിക്കുക. അത് മനസ്സിലാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇറങ്ങുക, പഠിച്ചിട്ടിറങ്ങുക. ഇനി നമുക്ക് ഇവിടുത്തെ ഈ കൃഷിയും കാഴ്ചകളും എല്ലാം ഒന്ന് കാണണ്ടേ? ഒരുപാട് ഐറ്റംസ് ഉണ്ട്, എല്ലാം ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
ഇത് പടവലങ്ങ.
ആ
അപ്പം ഇത് ഈ തോട്ടത്തിൽ രണ്ട് ടൈപ്പ് ഉണ്ട്.
ആ
ഒരു ഐറ്റംസ് ആണ് ഇത് കുറച്ച് ഐറ്റം കൂടുതലുള്ള ടൈപ്പ്.
ആ
അതുപോലെ തന്നെ അവിടെ ഉണ്ടോ ചെറിയ ഒരു വേറൊരു വെറൈറ്റി.
ആ ഓക്കെ ഓക്കെ.
പിന്നെ വേറെ വെറൈറ്റീസ് അവിടെ നട്ടിട്ടുണ്ട്. അതിപ്പോൾ തന്നെ ശരിയായി വരുന്നുള്ളൂ.
അതെ അല്ലേ?
അപ്പോൾ ഒരു വെറൈറ്റി കിട്ടുകയാണെങ്കിൽ അങ്ങനെ.
ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് കറി വെക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ്
ഇതൊക്കെ ഹൈബ്രിഡ് ടേസ്റ്റ്.
ഇതാണോ ടേസ്റ്റ് കൂടുതൽ?
യെസ്.
ചെറുത് അതാണ് കറി വെക്കുന്ന ടേസ്റ്റ്.
അതെ അല്ലേ? പിന്നെ ഇവിടെ എന്താ കുമ്പളം ഉണ്ടല്ലേ? ഇവിടെ തന്നെ കുമ്പളം.
ആ കുമ്പളം. യെസ് യെസ് യെസ്, കുമ്പളം ഉണ്ട്.
ആ,
തക്കാളിയാണ്.
ഉം.
തക്കാളി ഇത് ഭയങ്കര ശക്തമായ വെയിലുകൊണ്ട് ഇങ്ങനെ താങ്ങി നിൽക്കാണെങ്കിൽ 2 നേരം നനക്കല്ല, രാവിലെ 2 നേരം മോട്ടോർ വെക്കാനുള്ള പരിപാടി ഉണ്ട്.
വെയില് രണ്ടു നേരം നനയ്ക്കുവോ? രാവിലെ മാത്രല്ലേ?
എന്നാൽ 2 നേരം നനക്കാം.
അതെ അല്ലേ? Okay okay. ഇനി ഈ സൈഡിൽ കൂടെ എല്ലാം അതെ അല്ലേ?
തക്കാളി അവിടെയുണ്ട്, തക്കാളി അവിടെയുണ്ട്, വേറെ പച്ച അവിടെ ഉണ്ട്. അവിടെ വെയിലില്ലാത്ത നിലത്തേക്കാണ്.
ഇവിടെ എല്ലാം സൈഡിൽ കൂടെ വെണ്ട നട്ടു.
വേണ്ട വേണ്ട നാട്ട് വേണ്ട.
ആ, അതിന്റെ ഇടയിൽ കൂടെ ഒരു ചേന കണ്ടു.
ആ ചേനുണ്ട്, ചേനുണ്ട്, അതിൻ്റെ കുമ്പളുണ്ട്, മാവുണ്ട്.
ആ,
ഇനി അഥവാ കിട്ടുകയാണെങ്കിൽ ഒരു മാവുണ്ട്.
പിന്നെ പയറ്.
പിന്നെ പയറുകളുണ്ട്. പയറുകൾ അവിടെ ഉണ്ട്, കുറച്ച് പയറുകളുണ്ട്.
ആ ആ ആ
ഇതെല്ലാം കൃഷിഭവനിൽ കിട്ടിയ വിത്തുകളാണ്.
അതെ അല്ലേ?
ആ അതുണ്ടോ, അതും ശരിക്കും നല്ല പയറുകളാണ്.
ആ ആ ഓക്കെ.
നല്ല അവിടെയും പയറുകളാണ്.
ആ ആ ആ ആ അതെ അല്ലേ?
പിന്നെ അവിടെ വലിയൊരു നേരം നട്ടിട്ടുണ്ട്, വലിയ നേരം നട്ടിട്ടുണ്ട്.
ആ, പിന്നെ വാഴ, പൂവൻ വാഴയുണ്ട്, ഏത്തവാഴയുണ്ട്, റെഡ് ലേഡി പപ്പായയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. റെഡ് ലേഡി പപ്പായ ഉണ്ടോ?
ഓക്കെ. മൂത്ത് നിൽക്കുക അല്ലേ? നമുക്ക് അങ്ങോട്ട് പറിച്ചാലോ?
ആ മൂത്ത് നിൽക്കാം.
അങ്ങോട്ട് പറിച്ചാലോ?
ഓ നമ്മ പറിക്കുക ഉഷാറേ.
അത് നമുക്ക് ഉദ്ഘാടനം കിട്ടും നടത്താം അല്ലേ?
ഉദ്ഘാടനം നമ്മളെ വയസ്സ് ഏതായാലും ഉണ്ടല്ലോ അല്ലേ?
അതെ അല്ലേ?
വയസ്സിനും കൂട്ടിയതിനെ സംഭവം പറിക്കാം.
എന്നാ ജംഷി വന്നിട്ട് ഞങ്ങൾക്കൊന്ന് ഉദ്ഘാടിച്ചു തരും.
ഉദ്ഘാടിച്ചോണ്ടാ വാ എം സി.
ഇത് പറിക്കല്ലേ?
ആ, വിളഞ്ഞ ഇതൊക്കെ. ആ, പറിച്ചോ.
അതൊക്കെ
ഇതാ നമ്മുടെ വൈസ് പ്രസിഡന്റ് നമുക്ക് കക്കരി പറിച്ചു തരുന്നത്.
ഉദ്ഘാടനം കഴിച്ചു. ഇത് 1 കിലോന് മേലെ ഉണ്ടല്ലേ? 1 കിലോ ഉണ്ടോ?
ഇതെല്ലാം കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്ത് തൈയാ.
അതെ അല്ലേ?
ഇത് തൈകളായിരുന്നു.
അതെ അല്ലേ?
ഓ
നല്ലപോലെ കായ്ച്ചു അല്ലേ?
നല്ലോണം കായ്ച്ചു.
ആ, അതെ
ഇനി കായ്ച്ചുകൊണ്ടിരിക്കാം. പക്ഷെ ആദ്യത്തെ വിളവായി നല്ലോണം വളർത്തി കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ലോണം ഉഷാറായി.
അതെ അല്ലേ?
ഓ
എന്തായാലും ആ മനസ്സിന്റെ നന്മ കൊണ്ടാ ഇത്രയും നന്നായിട്ട് കായ്ക്കുന്നു. കാന്താരി നിറച്ചും ദേ കിടക്കുന്നു.
ഇത് നല്ലോണം കായ്ച്ചു നിന്നിരുന്നു.
അതെ അല്ലേ?
ആ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനതിൻ്റെ പ്രായവും കാര്യങ്ങളാണ് സമയത്ത് ഇങ്ങനെ പോവാ.
അതെ,
ഇനി അടുത്തൊരു മഴയിൽ കംപ്ലീറ്റ് ഉഷാറായി വരും.
ഉഷാറാവും.
ഓ ഒരു വളമിട്ട് കൊടുത്താൽ മതി.
അതെ അല്ലേ?
ഇത് നിങ്ങളല്ലേ 1 മീറ്റർ പയറാ ശരിക്ക്.
ആ, അതെ
അത് ഇത് കൃഷിഭവൻ എനിക്ക് വിത്ത് തന്നിരുന്നു.
അതെ അല്ലേ?
ആ എന്നോട് ആ കൃഷിഭവനിലെ ആളുകൾ പറഞ്ഞത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പയറിൻ്റെ ഒരു തോട്ടം ഉണ്ടാക്കാൻ പറഞ്ഞു. ആ അങ്ങനെ ഒരു അപ്പം എനിക്ക് ഞാനൊരു ഉമ്രക്ക് പോയിരുന്നു.
അതെ അല്ലേ?
എനിക്ക് പിന്നെ അത്രയ്ക്കൊരു സൗകര്യം കിട്ടില്ല.
ആ, അതെ അല്ലേ?
അപ്പോൾ പിന്നെ വേറെ ആൾക്ക് ചെയ്തോട്ടെ എന്ന് പറഞ്ഞതാ.
അതെ അല്ലേ? ഇതാ നോക്കിക്കേ, നമുക്ക് ഇവിടുന്ന് പയറും പറിച്ചോണ്ട് പോവാം.
ഓ അതാ ഇനി അവിടെ കിടതാ. ഇങ്ങോട്ട് വന്നാ ഇത് വത്തക്ക.
ഇത് നമ്മുടെ ഗ്രീൻ കളറിലാണോ?
ആ ഗ്രീൻ കളറ് നമുക്ക് ഹൈബ്രിഡ് വിത്ത് വാങ്ങിയതാണ് സംഗതികളെ.
ആ ആ,
പക്ഷെ അത് ഒന്നുകൂടി വളർത്തി കഴിഞ്ഞാൽ ഒന്നുകൂടി നന്നായിട്ട് വളരും.
ഉഷാറ.
ഒരു മഴ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുകൂടി ഉഷാറായിക്കോളും.
അതെ അല്ലേ?
ഒരു ഇടമഴ കിട്ടാൻ നിർബന്ധം.
ആ ആ ആ
ഇത് റെഡ് ലേഡിയിലൊരു ഐറ്റംസാ.
ആ ആ
ഇത് ഞങ്ങൾ നമ്മൾ ഭക്ഷിച്ചിടൂലേ, അങ്ങനെ ഈ വളവും കാര്യങ്ങളൊക്കെ ഈ പറമ്പിലിടുന്ന സമയത്ത് അതിൽ നിന്നുണ്ടായത് സംഗതി ഈ രണ്ടെണ്ണം.
ആ, ഇത് രണ്ടെണ്ണം. അതെ അല്ലേ?
ബാക്കി കുറച്ചെണ്ണം വേറെ നട്ടിട്ടുണ്ട്.
ആ ആ, അത് കൊള്ളാലോ.
ആ ഇത് സാധാരണ നട്ട് കഴിഞ്ഞാൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ അത്ര ഉഷാറുണ്ടാവില്ല.
ഉഷാറുണ്ടാവില്ല. അതെ, നിറച്ചും കായ്ച്ചു കിടക്കുന്നുണ്ടോ?
ആ നട്ട് കഴിക്കട്ടെ.
ആ, അതെ അല്ലേ?
അങ്ങനെ ഈ തയ്യു അതന്നെ സംഗതിയാ. ഓ ഇത് വേറെ ഐറ്റംസ്.
ഉം.
ഓക്കെ.
ഇത് കയ്പ.
ആ.
ഈ കയ്പ ശരിയായി കിട്ടാൻ ഭയങ്കര പ്രയാസം.
അതെ അല്ലേ?
നല്ല വിത്ത് നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നന്നാവും.
അതെ അല്ലേ?
തുടക്കത്തിലൊക്കെ നല്ല ഉണ്ടായിരുന്നു. ഇത് അത്രയ്ക്കും എനിക്ക് ഉഷാർ തോന്നുന്നില്ല.
ആ. അതെ അല്ലേ?
ആ
ഇത് നമ്മുടെ ആ മറ്റേ പച്ചയാണോ വെള്ളയാണോ?
ഇത് പച്ച പച്ച പച്ച.
പച്ച കളർ.
ഇത് ഗോവക്ക.
ആ.
ഇതിപ്പോ ഏതോ ഒരു 2 വർഷത്തോളമായി പ്രായമായിട്ട് കയ്യാറായി.
കഴിയാറായി അല്ലേ?
ഇനി ഇത് വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത നല്ല തിളത്തുണ്ടാവും.
അതെ അല്ലേ? ഇത് ഇതാ മാങ്കോയിസ്റ്റ് ഉണ്ട്, റംബുട്ടാനും മാവ് എല്ലാം ഉണ്ടല്ലേ?
മാങ്കോശുണ്ട്, എല്ലാം ഉണ്ട്. മുളഞ്ചക്ക ഉണ്ട്, എന്താ മുളഞ്ചക്കണ്ട്, പേരുണ്ട്, മറ്റേ ബട്ടറുണ്ട്, ബട്ടറുണ്ട്, വലിയൊരു ബട്ടറിൻ്റെ തൈയുണ്ട്.
മുള്ളഞ്ചക്ക ഉണ്ടോ? ആ ആ ആ ആ ആ ആ.
എല്ലാം ഒന്ന് പരീക്ഷണം നടത്തി നോക്കുക.
ദാ ഇവിടെ വെള്ളരിയും ഉണ്ട് കേട്ടോ. നിങ്ങൾ എല്ലാവരും ഒന്ന് ഓർത്തിട്ടുണ്ടോ? വെള്ളരി മാത്രം കണ്ടില്ലല്ലോ. അതുമുണ്ട്.
ഇത് നിത്യവഴുതന
ഓക്കെ, അതെല്ലാം നിറച്ച് കായിട്ടുണ്ട് അല്ലേ?
നിറച്ച് കായുണ്ട്. എനിക്ക് വെയിലുണ്ടെങ്കിൽ നല്ല ഉഷാറായി കിട്ടും.
അതെ അല്ലേ? കുറച്ചോൻ ഇഷ്ടം പോലെ ചൊരങ്ങ കിട്ടുന്നുണ്ട്. നോക്ക് കേട്ടോ, ആയി വരുന്നു. അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, എല്ലാം ഇഷ്ടപ്പെട്ടു.
ഇപ്പോ ആ മരത്തുനിന്ന് പറിച്ചതാ.
അതെ അല്ലേ?
ഈ ആ മരത്തുനിന്ന് പറിക്കുന്ന സമയത്ത് അതിന്റെ രുചി വേറെ തന്നെ ഉണ്ടാകും. ഇത് ഇവിടെ കൊണ്ടുപോയി പൈപ്പിക്കുന്നതിനും നല്ലത് മരത്തുനിന്ന് പൈത്തോട് കൂടി പറിക്കുമ്പോൾ എത്തിക്കാൻ അതിന്റെ വേറെ പ്രത്യേകിച്ച് വേറെ ടേസ്റ്റ് കിട്ടും.
അതെ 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 അല്ലേ?
ഓ ഓക്കെ,
ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ തോട്ടത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടില്ലേ, എൻ്റെ മനസ്സും അതുപോലെ തന്നെ എൻ്റെ ഇതും നിറഞ്ഞാണ്, കയ്യും നിറഞ്ഞാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. ഇവിടുന്ന് എല്ലാ സാധനവും പറിച്ച് എനിക്ക് തന്നുവിടുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി സ്നേഹമുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്യാനൊക്കെ ഒന്ന് താല്പര്യപ്പെടുക. വിഷമില്ലാത്ത ഭക്ഷണങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാക്കി, ഇതിപ്പോ ഈ 45 സെന്റ് സ്ഥലത്ത് ഒരു ഇഞ്ച് പോലും ഇല്ലാതെ എല്ലാം വെച്ച് ഒരു മാതൃകയാണ് മാഷ് കാണിച്ചത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇത് സാധിക്കും. അപ്പൊ എല്ലാവരും എല്ലാത്തിനും സപ്പോർട്ടും ഉണ്ട് എല്ലാവരും. അപ്പൊ എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കുക. പുതിയൊരു കാഴ്ചയുമായി ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതായിരിക്കും. ബൈ.
ബൈ.